islam ഇൻ്റെ ആഗോളതലത്തിലുള്ള ഉയർച്ചയും ഇസ്രയേലിനോടുള്ള ശത്രുതയും കാണുമ്പോൾ പലരും കരുതുന്നത് എതിർക്രിസ്തു വരുന്നത് islam ഇൽ നിന്നായിരിക്കാമെന്ന്. അത് സർഫസ് ലെവലിൽ ശരിയെന്ന് തോന്നാം. കാരണം islam ഇനൊരു ഗ്ലോബലായിട്ടുള്ള ആഗോളതലത്തിലുള്ള ഒരു അജണ്ടയുണ്ട്, islam ഇനൊരു പൊളിറ്റിക്കൽ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു സിസ്റ്റമുണ്ട്. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ കീഴടക്കിയ ഒരു ചരിത്രം islam ഇനുണ്ട്. ഇസ്രയേലിനോട് ഡയറക്റ്റായിട്ടുള്ള ശത്രുതയുമുണ്ട് islam ഇന്. പക്ഷേ ഇവിടെയാണ് സത്യം. കാതലായിട്ടുള്ള bible സത്യങ്ങളിൽ ചിലതിനെ അവഗണിച്ചെങ്കിൽ, മിസ് ചെയ്തെങ്കിൽ മാത്രമേ എതിർക്രിസ്തു islam ഇൽ നിന്ന് അല്ലെങ്കിൽ മുസ്ലിം ആയിരിക്കുമെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ സന്ദേശത്തിൽ എന്താണ് ആ സത്യങ്ങൾ എന്നുള്ളതാണ് ഞാൻ വെളിപ്പെടുത്തുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. എന്തുകൊണ്ടാണ് പലരും എതിർക്രിസ്തു മുസ്ലിം ആയിരിക്കാം എന്ന് കരുതുന്നത്? islam എന്നുള്ളത് ഒരു മതം മാത്രമല്ല, islam ഒരു global പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഐഡിയോളജിയും കൂടാ. islam ലോകത്തെ രണ്ട് തട്ടിലായിട്ടാണ് തിരിക്കുന്നത്. ഡാർ അൽ islam എന്ന് വെച്ച് കഴിഞ്ഞാൽ islam കീഴടക്കിയ രാജ്യങ്ങൾ അല്ലെ ദേശങ്ങൾ, പിന്നെ ഡാർ അൽ ഹർബ് അത് ഇനിയും കീഴടക്കുവാനായിട്ടുള്ള ദേശങ്ങൾ. ഇങ്ങനെ രണ്ട് തട്ടുകളിലായിട്ടാണ് islam ലോകത്തെ തിരിക്കുന്നത്. ഇതിനെ എതിർക്രിസ്തുവിൻ്റെ ആഗോളതലത്തിലുള്ള ഒരു ലക്ഷ്യം ഒക്കെ വെച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ സെയിം ആണെന്നൊക്കെ തോന്നാം. ചരിത്രവും ഈ ഒരു ഐഡിയയെ കുറച്ചും കൂടെ ഒന്ന് റീഇൻഫോഴ്സ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് 628 ആ ഹുദൈബിയ ട്രീറ്റി, ആ സമാധാന കരാറിൽ മുഹമ്മദ് തൽക്കാലത്തേക്കുള്ളൊരു സമാധാന കരാർ ഖുറേഷി ട്രൈബുമായിട്ട് ഒപ്പുവെച്ചു. എന്നിട്ട് പിന്നീട് അവർ കരുതിയിരിക്കാതിരിക്കുന്ന സമയത്ത് മെക്കയെ വന്ന് മുഹമ്മദ് കീഴടക്കുന്നുണ്ട്. യാസർ അറാഫാത്തിനെ പോലുള്ള ലീഡർമാർ ഓപ്പണായിട്ടുള്ള രീതിയിൽ തന്നെ ഈ ഒരു തന്ത്രത്തെ റെഫറൻസ് ചെയ്ത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള islam ഉം ഇപ്രകാരം ഒരു എതിർ ക്രിസ്തുവിൻ്റെ ഒരു സിസ്റ്റവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ലോജിക്കലായിട്ട് തോന്നാം. പക്ഷേ bible പരമായിട്ട് നോക്കുകയാണെങ്കിൽ അത് ശരിയാണോ? നമുക്ക് നോക്കാം. യെഹെസ്കേൽ 38-ാമത്തെ അധ്യായത്തിൽ ഒരു വലിയ സംഘടിത ശക്തി ഇസ്രയേലിനെ നശിപ്പിക്കുവാൻ വരുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ആ ഒരു ലിസ്റ്റ് ഓഫ് രാജ്യങ്ങളിൽ നമ്മൾ ഗോഗ് ഓഫ് മാഗോഗ്, അതായത് റഷ്യയെ കാണുന്നു, പിന്നെ പേർഷ്യ അതായത് ഇറാൻ, ടോഗർമ അതായത് ഇന്നത്തെ ടർക്കി, പിന്നെ ലിബിയ, സുഡാൻ, ഈ രാജ്യങ്ങളെല്ലാം ഇസ്രയേലിനെതിരെ ആക്രമിക്കുവാൻ വേണ്ടി കടന്നു വരുന്നതായിട്ട് നമ്മളവിടെ വായിക്കുന്നുണ്ട്. റഷ്യയെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ രാജ്യങ്ങളും മുസ്ലിം മെജോറിറ്റി രാജ്യങ്ങളുമാണ്. ആ പ്രവചനത്തിൽ പറയുന്ന ആക്രമണം, അതിൽ നമ്മൾ വായിക്കുന്നത് സകല രാജ്യങ്ങളിൽ നിന്നും തിരിച്ചു വന്ന ജനത യുദ്ധവും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റിൽ നിന്നെല്ലാം റിസ്റ്റോർഡായ മടങ്ങി വന്ന ശാന്തമായിട്ടുള്ളൊരു ദേശം, ആ ഒരു ദേശത്തിലേക്കാണ് ഈ സംഘടിത ശക്തി വരുന്നത്. അത് വ്യക്തമായി കാണുന്ന ആ ദേശം ഇന്നത്തെ ആധുനിക ഇസ്രയേൽ തന്നെയാണ്. പക്ഷേ ഇവിടെയാണ് സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു ഭാഗം ഇരിക്കുന്നത്. ദൈവം തന്നെ നേരിട്ട് ആ സംഘടിത ശക്തിയെ നശിപ്പിക്കുക. ഭൂമികുലുക്കം, സ്വർഗത്തിൽ നിന്ന് തീയ്, പിന്നെ അത്ഭുതകരമായ സൂപ്പർ നാച്ചുറലായിട്ടുള്ള ദൈവിക ഇടപെടലിലൂടെ ദൈവം ആ സംഘടിത ശക്തിയെ നശിപ്പിക്കുക.
യെഹെസ്കേൽ 38:23 വായിക്കുന്നത്, ഇങ്ങനെ ഞാൻ എന്നെ തന്നെ മഹത്വീകരിക്കുകയും എന്നെ തന്നെ വിശുദ്ധീകരിക്കുകയും പല ജാതികളും കാൺകെ എന്നെ തന്നെ വെളിപ്പെടുത്തുകയും ഞാൻ യഹോവയെന്ന് അവർ അറിയുകയും ചെയ്യും. ഇത് ആഗോളതലത്തിലുള്ള ആർക്കും തള്ളിക്കളയുവാൻ പറ്റാത്ത ഒരു ദൈവപ്രവൃത്തിയായിരിക്കും. ആൻഡ് അങ്ങനെ ആ ഇസ്രയേലിൻ്റെ താഴ്വരകളിൽ റാഡിക്കൽ islam നശിപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ മറ്റൊരു കാര്യം സംഭവിക്കും. ഒരു world leader, ഒരു ഏകാധിപതി അതിൽ നിന്ന് ഉയർന്നു വരും. ബൈ the way, യെഹെസ്കേൽ 38 ഗോഗ് മാഗോഗ് അധിനിവേശം എപ്പോൾ എന്നുള്ള സന്ദേശം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4 bible പരമായിട്ടുള്ള കാരണങ്ങൾ എന്തുകൊണ്ടാണ് എതിർക്രിസ്തു മുസ്ലിം ആകാതിരിക്കുന്നത്. 1, ലോകം മുഴുവനും എതിർക്രിസ്തുവിനെ സ്വീകരിക്കുകയും അവനെ ആരാധിക്കുകയും ചെയ്യും. വെളിപ്പാട് പുസ്തകം 13:7-8 വാക്യങ്ങളിൽ പറയുന്നത്, ലോകത്തിലെ സകല രാഷ്ട്രങ്ങളും സകല ഭാഷക്കാരും സകല ഗോത്രങ്ങളും അവർ എതിർ ക്രിസ്തുവിനെ ഫോളോ ചെയ്യും. islam ഭരണം അനുസരിച്ച് നോൺ മുസ്ലിംസിനെ, മുസ്ലിംസ് അല്ലാതുള്ളവരെ ഒന്നുകിൽ കൺവേർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവരെ കീഴടക്കണം. ഒരു മുസ്ലിം റൂളറിനും ഈ ലോകത്തിലുള്ളവരെ കൺവേർട്ട് ചെയ്യാതെ സകലരുടെയും ആരാധന അല്ലെങ്കിൽ അക്സെപ്റ്റൻസ് സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ കാണുന്നത് എതിർ ക്രിസ്തുവിനെ ലോകത്തിലുള്ള സകലരും സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ 2, യഹൂദർ എതിർ ക്രിസ്തുവിനെ അവരുടെ സംരക്ഷകനായിട്ട് കാണും. ദാനിയേൽ 9:27 പറയുന്ന പ്രകാരം എതിർ ക്രിസ്തു ഇസ്രയേലുമായിട്ട് ഒരു ഉടമ്പടി ബന്ധത്തിൽ ഒപ്പുവെക്കും. അവൻ ആ ആലയത്തെ പുതുക്കിപ്പണിയുവാൻ, യഹൂദരുടെ ആലയത്തെ പുതുക്കിപ്പണിയുവാൻ അവൻ അനുമതി നൽകും. പക്ഷേ ഒരു മുസ്ലിം ലീഡറും അത് സമ്മതിക്കില്ല. അതായത് ടെമ്പിൾ മൗണ്ടിലെ ഡോം ഓഫ് the rock നിൽക്കുന്നിടത്ത് ഒരു കൺസ്ട്രക്ഷൻ നടത്താനോ, അല്ലെങ്കിൽ യഹൂദരുടെ ആ മൂന്നാമത്തെ ആലയം പുതുക്കി പണിയാനോ, അല്ലെങ്കിൽ യഹൂദരുടെ ആ യാഗങ്ങളൊക്കെ വീണ്ടും പുനഃസ്ഥാപിക്കാനോ ഒരു ഇസ്ലാമിക് ലീഡറും സമ്മതിക്കില്ല. ഇത് തന്നെ എടുത്താൽ തന്നെ ഒരു മുസ്ലിം antichrist എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഡിസ്ക്വാളിഫൈ ചെയ്യും. പിന്നെ 3, യെഹെസ്കേൽ 38 ആ ഒരു പരാജയം, ആ കടന്നു വരുന്ന സംഘടിത ശക്തി നേരിട്ട് കഴിയുമ്പോൾ islam ഡിസ്ക്രെഡിറ്റഡ് ആവും. islam ഇൻ്റെ ആ ഒരു പ്രസക്തി അങ്ങ് മങ്ങിപ്പോവും. റഷ്യയും ഇറാനും ടർക്കിയും ലിബിയയും സുഡാനും അവരെ ആ കടന്നു വരുന്ന സംഘടിത ശക്തികളെ ദൈവം അത്ഭുതകരമായി നശിപ്പിച്ചു കഴിയുമ്പോൾ islam ഇൻ്റെ ആ മതപരമായിട്ടുള്ള അധികാരം കൊളാപ്സ് ചെയ്യും. മില്യൺ കണക്കിന് മുസ്ലിങ്ങൾ ലോകമെമ്പാടുമുള്ളവർ അവർ ഷെയ്ക്കണാവും, അവർ കൺഫ്യൂസ്ഡ് ആവും, അവർക്ക് ഉത്തരങ്ങൾക്ക് വേണ്ടി അവർ തപ്പും, ഇനി എന്താ സംഭവിക്കുന്നതെന്ന്. ആ ഒരു നിമിഷത്തിലായിരിക്കും പെർഫെക്റ്റായിട്ടുള്ള ഒരു സമയം എതിർ ക്രിസ്തുവിൻ്റെ ആ ആഗോളതലത്തിലുള്ള പുതിയ വിശ്വാസ സിസ്റ്റം ഉയർന്നു വരുവാൻ, അധികാരത്തിലേക്ക് വരുവാനായിട്ടുള്ള പെർഫെക്റ്റായിട്ടുള്ള സമയം എതിർ ക്രിസ്തുവിൻ്റെ സിസ്റ്റം. പിന്നെ 4, എതിർ ക്രിസ്തുവിൻ്റെ വിശ്വാസ സിസ്റ്റം തന്നെ islam അല്ല.
ദാനിയേൽ 11:36 മുതൽ 39 വരെയുള്ള വാക്യങ്ങളാണ് എതിർ ക്രിസ്തുവിൻ്റെ മതപരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിനെ വിവരിക്കുന്നത്. അവൻ തന്നെത്താൻ ഉയർത്തി ഏത് ദേവനും മേലായി മഹത്വീകരിക്കുകയും തൻ്റെ പിതാക്കന്മാരുടെ ദേവന്മാരെയും സ്ത്രീകളുടെ ഇഷ്ടദേവനെയും യാതൊരു ദേവനെയും കൂട്ടാക്കുകയില്ല. അതിനു പകരം അവൻ കോട്ടകളുടെ ദേവനെ ബഹുമാനിക്കും. അവൻ്റെ പിതാക്കന്മാർ അറിയാത്ത ഒരു ദേവനെ അവൻ പൊന്നുകൊണ്ടും വെള്ളികൊണ്ടും രത്നങ്ങൾ കൊണ്ടും മനോഹര വസ്തുക്കൾ കൊണ്ടും ബഹുമാനിക്കും. ദാനിയേൽ പ്രവചന പുസ്തകത്തിൽ പറയുന്നത് എതിർ ക്രിസ്തു അവൻ മറ്റ് ദൈവങ്ങളെക്കാട്ടിലുമെല്ലാം ഉപരിയായി അവൻ സ്വയം അവനെ തന്നെ ഉയർത്തും. അവൻ്റെ പിതാക്കന്മാർ അറിയാത്ത ഒരു ദൈവത്തെ അവൻ മാനിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എതിർ ക്രിസ്തു ഒരു സമയത്ത് മുസ്ലിം എന്ന് പറയുന്ന ഒരു വ്യക്തി ആയിരിക്കാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെ ആ വ്യക്തി തൻ്റെ പിതാക്കന്മാർ അറിയാത്ത ഒരു ദൈവത്തെ ഉയർത്തുമെന്ന് പറയുമ്പോൾ ആ സമയമാകുമ്പോഴേക്കും അവൻ islam ഇൻ്റെ ദൈവമായ അള്ളാഹുവിനെ കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ തള്ളിക്കളഞ്ഞിരിക്കും. അവൻ islam ഇനെ ഉപേക്ഷിച്ച് അവൻ കോട്ടകളുടെ ദൈവത്തെ സ്വീകരിച്ച്, അതായത് സൈന്യത്തിൻ്റെ ശക്തിയെ അവൻ ദൈവമായിട്ടുള്ള രീതിയിൽ കണ്ട് അങ്ങനെ അവൻ അൾട്ടിമേറ്റ്ലി അവൻ തന്നെ സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിക്കും. അതുകൊണ്ട് എതിർ ക്രിസ്തുവിന് ഒരു ഇസ്ലാമിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞാലും അതിനുള്ളൊരു സാധ്യത ഉണ്ടെങ്കിൽ തന്നെ തിരുവെഴുത്ത് വ്യക്തമായിട്ടുള്ള രീതിയിൽ പറയുന്നു, ആ അധികാരത്തെ അവൻ ഏറ്റെടുക്കുന്ന സമയമാവുമ്പോഴേക്കും അവൻ സകല മതത്തെയും അവൻ ഉപേക്ഷിച്ച് അവൻ സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കും. ആ സമയത്ത് മുസ്ലിംസിൽ പോലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. വെളിപ്പാട് പുസ്തകം 17 തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നമ്മൾ കാണുന്നത് ആഗോളതലത്തിലുള്ളൊരു മിസ്റ്ററി ബാബിലോൺ, മർമ്മമായ ബാബിലോണിൻ്റെ ഒരു മതപരമായിട്ടുള്ളൊരു സിസ്റ്റം. അതിനെ ആദ്യം എതിർ ക്രിസ്തു സപ്പോർട്ട് ചെയ്യും. പക്ഷെ പിന്നീട് അതിനെ കംപ്ലീറ്റ്ലി നശിപ്പിച്ച് അവൻ തന്നെ അവങ്കിലേക്ക് ആരാധന മറ്റുള്ളവർ നടത്തണമെന്ന് ഡിമാൻഡ് ചെയ്യും. അപ്പോൾ അത് islam പറയുന്നത് പോലുള്ള ഒരു മതപരമായിട്ടുള്ളൊരു പോരാളിയോ ഒരു ജിഹാദി ലീഡറോ അല്ല ആ വ്യക്തി. എതിർ ക്രിസ്തു ഒരു സമാധാനത്തിൻ്റെ മനുഷ്യനായിട്ടുള്ള രീതിയിൽ അവൻ പ്രസൻറ്റ് ചെയ്യും. അവൻ ഇസ്രയേലിനെ തൽക്കാലത്തേക്ക് സപ്പോർട്ട് ചെയ്യും. അവൻ സകല മതങ്ങളെയും ഒരുമിപ്പിക്കാനുള്ള ശ്രമം നടത്തും. അവൻ ലോകത്തോട് മുഴുവൻ അവൻ അപ്പീൽ നടത്തും. അവൻ നല്ല ഒരു സമാധാന മനുഷ്യനാണ്. അങ്ങനെ അവൻ അവങ്കിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവൻ സ്വയം ദൈവമെന്ന് പ്രഖ്യാപിക്കും. അവൻ islam ഇൻ്റെ സംരക്ഷകനോ ഡിഫൻഡറോ അല്ല. അവൻ ഒരു വ്യാജ സേവ്യറായി, വ്യാജ രക്ഷിതാവായി വരുന്നവനാണ്. അവൻ ഉയർന്നു വരുന്നതിന്, അതായത് അധികാരം മുഴുവനും അവങ്കലേക്ക് വരുന്ന സമയമെന്ന് പറഞ്ഞാൽ ആ യെഹെസ്കേൽ 38 കാണുന്ന ആ സംഘടിത ശക്തിയെ ദൈവം നശിപ്പിച്ചതിന് ശേഷമാണ് അവൻ്റെ ആ മുഴുവൻ അധികാരത്തിലേക്ക് അവൻ വരുന്നത്. നമ്മൾ bible പ്രവചനത്തെ ഇന്നത്തെ ന്യൂസിൻ്റെ ആ ലെൻസിൽ നിന്നല്ല വ്യാഖ്യാനിക്കേണ്ടത്. മറിച്ച് നമ്മൾ ഇന്നത്തെ ന്യൂസിനെ ബൈബിളിൻ്റെ ലെൻസിലൂടെ വേണം വ്യാഖ്യാനിക്കാൻ. റാഡിക്കൽ islam അപകടകരം തന്നെയാണ്. അതിന് അന്ത്യകാലത്തിൽ ഒരു പങ്കുണ്ട്. അതിന് യെഹെസ്കേൽ 38 ആ സംഘടിത ശക്തിയുമായിട്ടൊക്കെയും ഒരു പങ്ക് അതിനുണ്ട്. പക്ഷേ bible വ്യക്തമായി പറയുന്നു, എതിർ ക്രിസ്തു മുസ്ലിം ആയിരിക്കില്ല.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോകത്തിലെ സംഭവങ്ങളിൽ ദൈവം തൻ്റെ ശക്തി ഇസ്രയേലിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ടുള്ള ആ സ്റ്റേജ് ഒരുങ്ങി ഒരുങ്ങി വരികയാണ്. അതിനുശേഷമായിരിക്കും യഥാർത്ഥ ഡിസപ്ഷൻ, യഥാർത്ഥ ചതി സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? യേശു കർത്താവ് മത്തായി 24:25 മുൻകൂട്ടി പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളോടിതെല്ലാം മുൻകൂട്ടി പറഞ്ഞിരിക്കുകയാണ്. അവിടുന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ ഭയപ്പെട്ട് നമ്മൾ കൺഫ്യൂസ്ഡായിരിക്കണമെന്നല്ല, മറിച്ച് യേശു ആഗ്രഹിക്കുന്നത് നാം ഒരുക്കമുള്ളവരായിരിക്കണം. ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കും, ജിഹാദ് ഉണ്ടെന്നോ അല്ലെങ്കിൽ അതില്ലാന്നോ ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നോക്കി പാർക്കുന്നത് മറ്റൊരു കാര്യമാണ്. തീത്തോസ് 2:13 പറയുന്നത് പോലെ, നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് നാം നിൽക്കുക. അതിനാണ് നാം വളരെ പ്രത്യാശയോടെ കാത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് തിരുവെഴുത്തിനെ കുറച്ചും കൂടെ മനസ്സിലാക്കുവാൻ സഹായിച്ചെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഈ വിഷയത്തെപ്പറ്റി പഠിക്കുവാൻ ആഗ്രഹമുള്ള മറ്റുള്ളവർക്കും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. ഓർക്കണം, ഭയപ്പെടേണ്ട ആവശ്യമില്ല. വിവേചനത്തോടുകൂടി കർത്താവിൻ്റെ മധ്യാകാശത്തിലുള്ള പ്രത്യക്ഷപ്പെടലിന് വേണ്ടി നമുക്ക് പ്രതീക്ഷയോടെ പ്രത്യാശയോടെ നമുക്ക് നോക്കിപ്പാർക്കാം. Take care. God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.